വടക്കൻ ഗാസയിൽ ജബാലിയയിലെ പ്രധാന മാർക്കറ്റിൽ ഇസ്രായേൽ നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചു. ജബാലിയയിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി വിവരമുണ്ടെങ്കിലും വൈദ്യസഹായവുമായി അവിടേക്കെത്താനാകാത്ത സ്ഥിതിയാണെന്ന് സന്നദ്ധ സംഘടനകൾ പറഞ്ഞു. വടക്കൻ നഗരമായ ബെയ്ത്ത് ഹാനൂനിൽ കെട്ടിടങ്ങളും ഫാക്ടറികളും ബുൾഡോസറുകൾ ഇടിച്ചു നിരത്തി. റാഫയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. റാഫയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ നശിപ്പിച്ചെന്നും അവകാശപ്പെട്ടു. റാഫയിലെ ജബാലിയയിലെ ഉൾമേഖലകളിലേക്ക് പ്രവേശിച്ച ഇസ്രായേൽ ടാങ്കുകളെ ടാങ്ക് വേധ റോക്കറ്റുകൾ ഉപയോഗിച്ച് ഹമാസ് ചെറുത്തു. ഹേഗിലെ UN ലോകകോടതിയിൽ ഇസ്രായേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ 2 ദിവസത്തെ വാദം ആരംഭിച്ചു. റഫ ആക്രമിക്കുന്നത് തടയണമെന്നാണ് ആവശ്യം. നാലാം വട്ടമാണ് ഗാസ വിഷയത്തിൽ ദക്ഷിണാഫ്രിക്ക ലോക കോടതിയെ സമീപിക്കുന്നത്. അതിനിടെ ഗാസ കടൽമാർഗം സഹായവുമായി എത്തുന്ന കപ്പലുകൾക്ക് അവിടെ അടുക്കാനാകും. അതേസമയം റഫ ആക്രമണം പദ്ധതിയിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിട്ടുണ്ട്. റഫയ്ക്കു നേരെ വ്യാപക ആക്രമണത്തിന് നെതന്യാഹുവിന്റെ പ്രഖ്യാപനമുണ്ടായി. അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം തകർക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. അതേസമയം നെതന്യാഹുവിനെതിരെയുള്ള ജനരോഷം ഇസ്രയേലിൽ രൂക്ഷമാണ്. ബന്ദികളുടെ ബന്ധുക്കൾ ഇന്നലെയും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഹമാസിന് മുമ്പ് പുറന്തള്ളേണ്ടത് നെതന്യാഹുവിനെയാണെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് പറഞ്ഞു. ഗാസയിൽ സൈനികർ കൊല്ലപ്പെടുന്നതിന്റെ ഉത്തരവാദിത്തം നെതന്യാഹുവിനാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം 5 സൈനികർ കൊല്ലപ്പെടുകയും 16 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് സൗഹൃദ വെടിവെപ്പിലാണെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ വിശദീകരണം. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നും സൈനിക വക്താവ് അറിയിച്ചു. അതേസമയം ഇന്നലെ 15 സൈനികർക്ക് കൂടി പരിക്കേറ്റതായി ഇസ്രായേൽ വെളിപ്പെടുത്തി. വടക്കൻ ഇസ്രായേൽ അതിർത്തി കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുല്ല നടത്തിയ ആക്രമണത്തിലാണ് ഇതിൽ 4 സൈനികർക്ക് പരിക്കേറ്റത്. ഹിസ്ബുല്ല അയച്ച നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് വൻതോതിൽ നാശം വരുത്തിയെന്നും റിപ്പോർട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന വംശഹത്യാ നടപടികൾ അതിന്റെ മൂർധന്യത്തിലെത്തിയെന്നും പലസ്തീൻ ജനത്തെ രക്ഷിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുമ്പാകെ ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടു. വംശഹത്യാ കേസിന്റെ ഭാഗമായി ദക്ഷിണാഫ്രിക്ക കൈമാറിയ പുതിയ പരാതിയിലാണ് ഹേഗിലെ കോടതിയിൽ വാദം ആരംഭിച്ചത്. ഇസ്രായേലിന്റെ വാദം ഇന്ന് നടക്കും. ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണം നടക്കുന്ന റാഫയിൽ സുരക്ഷ മുൻനിർത്തി ഭക്ഷണം വിതരണം നിർത്തിയതായി UN ഏജൻസിയായ വേൾഡ് ഫുഡ് പ്രോഗ്രാം അറിയിച്ചു. മെയ് 11 മുതൽ UNന്റെ ഭക്ഷണ വിതരണം മുടങ്ങിയിരിക്കുകയാണ്. ഖാൻ യൂനിസ്, ദൈർ അൽ ബലാഹ് എന്നിവിടങ്ങളിലെ സ്ഥിതി പരിതാപകരമാണ്. റഫ ഈജിപ്ത് അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്ത് അടച്ചത് കാരണം ഭക്ഷണത്തിന്റെയും ഇന്ധനത്തിന്റെയും ക്ഷാമം രൂക്ഷമാണ്. മിക്ക ആശുപത്രികളുടെ പ്രവർത്തനവും നിലച്ചിരിക്കുകയാണ്. ഈജിപ്ത് ഉൾപ്പെടെ അറബ് രാജ്യങ്ങളുടെ സുരക്ഷാ സംവിധാനത്തിനും ഇസ്രായേൽ മേൽനോട്ടത്തിനും അതിർത്തി തുറക്കാം എന്ന നിർദ്ദേശമാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ചത്. എന്നാൽ ഈജിപ്ത് ഈ നിർദ്ദേശം തള്ളിയെന്നാണ് റിപ്പോർട്ട്. കൈറോയിൽ ഇസ്രായേൽ സംഘം ഈജിപ്ത് സുരക്ഷാ വിഭാഗം മേധാവികളുമായി അതിർത്തി തുറക്കുന്ന കാര്യം ചർച്ച ചെയ്തെങ്കിലും തീരുമാനമായില്ലെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധാനന്തര ഗാസയുടെ നടത്തിപ്പും രാഷ്ട്രീയ പരിഹാര മാർഗങ്ങളും മുന്നിൽ കാണാതെയുള്ള റഫ ആക്രമണം പ്രതിസന്ധി സങ്കീർണമാക്കുമെന്ന് അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ തടഞ്ഞുവച്ച ഇസ്രായേലിനുള്ള അമേരിക്കയുടെ ആയുധ ഷിപ്മെന്റിൽ ആദ്യഘട്ടം ഇന്നലെ തന്നെ ടെൽ അവീവിൽ എത്തി. ഇസ്രായേലിനുള്ള സുരക്ഷാ സഹായം തടയുന്ന ഭരണകൂട നടപടി വിലക്കുന്ന ബിൽ US പ്രതിനിധി സഭ പാസാക്കി. News desk, Keralakaumudi.